ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് എഴുപത്താറാം അധ്യായം. സാൽവ യാദവ യുദ്ധം. ശ്രീശുകൻ പറഞ്ഞു: ക്രീഡാനരശരീരൻ ശ്രീകൃഷ്ണൻ തൻ മറ്റൊരത്ഭുതം അതേ സാൽവവധം കൂടി കേട്ടാലും നീ മഹീപതേ. ശിശുപാലസഖൻ സാൽവൻ രുക്മിണ്യുദ്വാഹവേളയിൽ ജരാസന്ധാദ്യരെ പോലെ നയി ജയിക്കപ്പെട്ടു കൃഷ്ണനാൽ. സാൽവൻ സത്യം ചെയ്തു സർവനിർവരും കേൾക്ക ഈ വിധം തകർക്കും യാദവരെ എൻ പൗരുഷം നിങ്ങൾ കാണുവിൻ. ഏവം സത്യം ചെയ്ത മൂഢനോരോ പിടി അരിപ്പൊടി ഒരിക്കലുണ്ട് കൊണ്ടത്രേ പൂജിച്ചു രുദ്രദേവനെ. കൊല്ലാവസാനം ഭഗവാൻ ക്ഷിപ്രതോഷനുമാപതി വരത്താൽ സന്തുഷ്ടനാക്കി സാൽവനെ ശരണാർത്ഥിയെ. രക്ഷോ ഗന്ധർവർ സർപ്പങ്ങൾ ദേവാസുരർ മനുഷ്യരും തീണ്ടാത്ത വണ്ടി ചോദിച്ചാൻ കാമകം വൃഷ്ണിഭീഷണം. ശരിയെന്നീശൻ വചിക്കേ മയൻ പരപുരഞ്ജയൻ ഇരുമ്പുപുരയാം സൗഭം സാൽവനുണ്ടാക്കി നൽകിനാൻ. അന്യർക്കഭേദ്യമാ വണ്ടി കാമകം തിമിരാവൃതം കിട്ടിയപ്പോൾ അതൊത്തെത്തി വൈരാൽ ദ്വാരവതിക്കവൻ. വളഞ്ഞു നഗരം സാൽവൻ നൃപ വമ്പിച്ച സേനയാൽ തകർത്തു സകലോദ്യാനങ്ങളൊത്തുപവനങ്ങളും. വരാന്തഗോപുരം മച്ചുമട്ടുപ്പാവിടനാഴികാശ്രാമ്പി സർവം തകർത്തു സൗഭത്തിൽ നിന്നമ്പയച്ചവൻ. പാമ്പിടിത്തി മരം കല്ലാലിപ്പഴം വിണ്ണിൽ നിന്നവൻ പൊഴിക്കെ ചുഴലിക്കാറ്റാൽ പൊടിയാൽ മൂടി ദിക്കുകൾ. ഏവം ദ്വാരക സൗഭത്താൽ പാടെ പീഡിതമാകവേ ത്രിപുരാക്രമണത്താൽ പാരെന്ന പോൽ സുഖഹീനമായി. ഭഗവത് കീർത്തിമാൻ ധീരൻ പ്രദ്യുമ്നൻ തേരിൽ വന്നുടൻ കേഴും തൻ കൂട്ടരോടോതി പേടിക്കായെന്നു നിർഭയം. അക്രൂരൻ സാനുജൻ ചാരുദേഷ്ണൻ സാത്യകി സാമ്പനും ശുകസാരണർ ഹാർദിക്യൻ ഗദനും ഭാനുവിന്ദനും മഹാരഥന്മാർ വമ്പിച്ച വില്ലാളികൾ സമസ്തരും ചതുരംഗപ്പടയുമായി വന്നു കവചധാരികൾ. ദേവാസുരന്മാരെന്നോണം യദുസാൽവാദി കക്ഷികൾ തമ്മിലുണ്ടായി രോമഹർഷപ്രദമാം ഘോരസങ്കരം. സാൽവന്റെ മായയെ ദിവ്യാസ്ത്രങ്ങളാൽ രുക്മിണീസുതൻ നശിപ്പിച്ചു രാത്രിയിലെ തമസ് ആദിത്യനെന്ന പോൽ. സ്വർണ്ണപ്പിടി ഇരുമ്പിന്റെ മുനയിൽ കടുമൂർച്ചയും ചേരും അമ്പ് ഇരുപത്തഞ്ചാൽ തുളച്ചു സാൽവസേനയെ. നൂറാൽ സാൽവനെ ഓരോന്നാൽ ഓരോ ഭടനെ മൂന്നിനാൽ തേരിനെ തേരാളിയെ പത്തമ്പാലും ചെയ്തു താടനം. പ്രദ്യുമ്നനെ മഹാകർമ്മം ചെയ്ത ദിവ്യപ്രഭാവനെ സാത്ഭുതം പക്ഷം മറന്നു വന്ദിച്ചു ഭടരേ വരും. മയമായാകൃതം സൗഭം പലതായി വീണ്ടും ഒറ്റയായി കാണാൻ വയ്യാതായി കാണായി ഊഹിക്കാവല്ല അതാർക്കുമേ. കാൺമൂ നിലത്തുടൻ വിണ്ണിൽ അപ്പോഴേക്കും മലയ്ക്കുമേൽ പിന്നെ കാൺമൂ ജലത്തിൽ തീക്കൊള്ളി പോൽ സൗഭമസ്ഥിരം. സഹസൈന്യൻ സാല്വനെ എങ്ങെങ്ങു കാൺമിതിരക്കിടെ അവിടേക്കവിടേക്ക് അസ്ത്രം വിട്ടു യാദവ സൈനികർ. ആപാദചൂടം വ്യാപിക്കും സൂര്യാഗ്നി വിഷസന്നിഭം. ശരങ്ങളാൽ പീഡിതരായി സാല്വനും സൗഭസേനയും സാല്വപ്പടകൾ തന്നമ്പാൽ മയങ്ങി വൃഷ്ണിവീരരും വിട്ടില്ലെന്നാൽ സ്വസ്വധർമ്മമിഹാമുത്ര ജയേച്ഛയാൽ. പ്രദ്യുമ്നനെ പണ്ടു ശസ്ത്രപീഡിതൻ കീർത്തിമാൻ ദ്യുമാൻ സാല്വാമാത്യൻ ചീറി ലോഹഗതയാൽ തല്ലിനാൻ ബലൻ. ഗദയാൽ മാർകീറി വീണ വീര പ്രദ്യുമ്നനെ ക്ഷണാൽ നീക്കിനാൻ പോർമന്നിൽ നിന്നു ധർമ്മജൻ ദാരുകാത്മജൻ. നിമിഷം കൊണ്ടോർമ്മ കൈവന്നോതിനാൻ സുതനോടവൻ. ഹരേ നിമിഷം കൊണ്ടോർമ്മ കൈവന്നോതിനാൻ സൂതനോടവൻ. മോശമായി പോരിൽ നിന്നെന്നെ നീ നീക്കിയതു സാരഥേ. പടയിൽ പിൻവാങ്ങിയതായി കേട്ടിട്ടില്ലൊരു യാദവൻ ക്ലീബനം. സൂതനാൽ പാപിയായ ഞാനേകനെന്നിയെ പടവിട്ടോടി ഞാൻ രാമകൃഷ്ണരെ ചെന്നു കാണുകിൽ പിതാക്കളവർ തൻ ചോദ്യത്തിനെന്തുത്തരമോതുവാൻ ചിരിച്ചുകൊണ്ട് ചോദിക്കും ദൃഢമൻ ഭ്രാതൃപത്നിമാർ. ശത്രുക്കളോട് ശത്രുക്കളോട് ഏറ്റു നപുംസകമായി തീർന്നതെന്തു നീ? സാരഥി പറഞ്ഞു. ഇതു ഞാൻ ചെയ്തത് ആയുഷ്മൻ വിഭോ ധർമ്മജ്ഞനാകയാൽ ആപത്തിൽ രക്ഷിക്ക വേണ്ടു രതിസൂതർ പരസ്പരം. ഇതോർത്താണങ്ങരി ഗദാപീഡയാൽ അരിഗദാപീഡയാൽ മൂർച്ഛ പോണവേ രക്ഷിച്ചു പോർമന്നിൽ നിന്നങ്ങയെ ഞാൻ ഭീതനല്ല ഞാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.